കഴിഞ്ഞ് പോയാൽ മതി എന്ന് പറയുമ്പോൾ ഉണ്ടാവുന്ന ഒരു ഫ്രസ്ട്രേഷനും വിഷമവും എല്ലാം ഞാൻ കണ്ടിട്ടുള്ളതാണ്. അപ്പൊ അവരോടൊപ്പം താൽക്കാലികമായി ഫാമിലിയിൽ നിന്നും സമൂഹത്തിൽ നിന്നും മാറ്റപ്പെട്ട് വന്നവർക്കോടൊപ്പം എത്തിയിട്ടുള്ള അവർക്ക് വേണ്ടിയിട്ട് ഒരു മണിക്കൂർ അല്ലെങ്കിൽ കുറച്ച് സമയം ചെലവഴിക്കാൻ വേണ്ടിയിട്ട് 2 ദിവസം മുന്നേ മാത്യു ജേക്കബ് അദ്ദേഹം വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ സംസാരിച്ചു. അപ്പൊ നല്ല രീതിയിൽ തന്നെ ഒരു പ്രോഗ്രാം സംഘടിപ്പിക്കണമെന്ന് ഉണ്ടായിരുന്നു. അപ്പൊ ഇതെല്ലാം ഈ സജ്ജീകരണങ്ങളോടുകൂടി എല്ലാ സൗണ്ട് അടക്കം ഇവിടെ എത്തിയിട്ടുള്ള KPL പാട്ടുപുരയ്ക്ക് നമ്മുടെ അന്തേവാസികളുടെ പേരിലും നമ്മൾ എന്റെ കോട്ടയം ജില്ലാ ജയിൽ സ്ഥാപനത്തിന്റെ പേരിലുള്ള ആദ്യമേ തന്നെയുള്ള നന്ദി ഞാൻ വളരെ ആത്മാർത്ഥതയോടുകൂടി തന്നെ അറിയിക്കുകയാണ്. അതോടൊപ്പം ഈ പ്രോഗ്രാം നിങ്ങളെല്ലാവരും കുറച്ച് സമയം നിങ്ങളുടെ ടെൻഷനൊക്കെ മാറ്റി ഇവരോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് ആസ്വദിക്കുക. കുറച്ച് സമയം നമ്മളെല്ലാം മറന്ന് മ്യൂസിക്, നിങ്ങൾക്കറിയാം, മ്യൂസിക് തെറാപ്പി എന്നൊക്കെ പറയുന്ന സംഭവങ്ങൾ വലിയ തലങ്ങളിലേക്കുള്ള കാര്യങ്ങളാണ്, നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത കാര്യങ്ങളാണ്. അത്തരത്തിലുള്ള ഒരു ചെറിയൊരു സന്തോഷം നിങ്ങളിൽ ഉണ്ടാവാൻ കഴിഞ്ഞാൽ നമ്മൾ അതിന്റെ തൃപ്തനാണ്. എല്ലാവരുടെ മനസ്സിലും സന്തോഷവും സമാധാനം നിറയട്ടെ എന്ന് പറഞ്ഞ് ആശംസിക്കുകയും എല്ലാവർക്കും Happy Christmas and advance Happy New Year.
Shri Mathew Jacob, secretary Shri Joicy Cherian, അംഗങ്ങളെ, സൗണ്ട് അംഗങ്ങളെ, പാടാനെത്തിയിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, സ്നേഹമുള്ള അന്തേവാസികളെ, ക്രിസ്മസ് എന്ന് പറയുമ്പോൾ നമുക്ക് ഓർമ്മ വരുന്നത് യേശുവിനെയാണല്ലോ, ഉണ്ണീശോയെ ഓർമ്മ വരുന്നത്. അപ്പോൾ ജയിലുമൊക്കെയായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ യേശുവിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ യേശുവിന്റെ ചില വചനങ്ങളാണ് എനിക്ക് ഓർമ്മ വരുന്നത്. നിങ്ങളിത് ഇപ്പൊ അന്ത്യവിധിയുടെ സമയത്ത് ദൈവം ചോദിക്കുന്നു, പറയുന്നു, ഞാൻ പരദേശിയായിരുന്നു, നിങ്ങൾ എന്നെ സ്വീകരിച്ചു. ഞാൻ വിശക്കുന്നവനായിരുന്നു, നിങ്ങൾ എനിക്ക് അപ്പം നൽകി. എനിക്ക് തുണിയില്ലായിരുന്നു ഉടുക്കാൻ, നിങ്ങൾ എനിക്ക് തുണി തന്നു. പിന്നെ അവസാനം ഒരു കാര്യം കൂടെ പറയുന്നു, ഞാൻ കാരാഗ്രഹത്തിലായിരുന്നു, നിങ്ങൾ എന്നെ സന്ദർശിച്ചു. ഈ കാരാഗ്രഹത്തിലേക്ക് വളരെയധികം ആൾക്കാർ എന്തുകൊണ്ടാണ് വരുന്നത് എന്ന് നിങ്ങൾക്ക് ഓർക്കുന്നുണ്ടോ? എന്തുകൊണ്ടാണ് കാര്യം? ദൈവം തന്നെ കാരാഗ്രഹത്തിലായിരുന്നു. നമുക്ക് കൃഷ്ണന്റെ കാര്യത്തിൽ അറിയാം, യേശുവിന്റെ കാര്യത്തിൽ അദ്ദേഹവും കാരാഗ്രഹത്തിന്റെ നേരെ തന്നെ വിധിക്കപ്പെടുകയാണ് ചെയ്തത്, കാരാഗ്രഹത്തിൽ കടന്നില്ല എങ്കിലും. അപ്പോ അടിച്ചമർത്തപ്പെട്ടവർക്കും പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്കും വേദന അനുഭവിക്കുന്നവർക്കും എല്ലാം ഒരു സ്നേഹദൂതുമായിട്ടാണ് യേശുനാഥന്റെ പിറവി ലോകമെമ്പാടുമുള്ള ജനങ്ങൾ ആഘോഷിക്കുന്നത്.
ഇപ്പൊ ജയിലിന്റെ കോണ്ടെക്സ്റ്റിൽ നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ക്രിസ്മസ് ഒരു പങ്കുവെക്കലിന്റെ ദിനം കൂടിയാണ്. ഇവരെല്ലാം ഇവരുടെ കഴിവുകളും സമയവും ഒക്കെ നിങ്ങളോടൊപ്പം പങ്കുവെക്കാൻ എത്തിയിരിക്കുന്നവരാണ്. നിങ്ങൾ ജയിലിലായിരിക്കുമ്പോൾ ഞാൻ എപ്പോഴും പറയുന്ന പോലെ നിങ്ങളുടെ കഴിവുകൾ, ചിലപ്പോൾ ഒരാൾ ഇലക്ട്രീഷ്യൻ ആയിരിക്കാം, ഒരാൾ പ്ലംബർ ആയിരിക്കാം, ഒരാൾക്ക് നല്ലോണം പെയിന്റ് ചെയ്യാൻ അറിയാം. ഇതെല്ലാം കഴിവുകൾ ജയിലിലേക്ക് ഉപയോഗിക്കാൻ പറ്റണം. ആ പങ്കുവെക്കലിലൂടെയാണ് നമ്മുടെ സന്തോഷം നമ്മളെ ഇരട്ടിപ്പിക്കുന്നത്. നമ്മുടെ ഉദ്യോഗസ്ഥരൊക്കെ പാട്ട് പാടുന്നവരുണ്ട്, അവരവരുടെ പല ജയിലുകളിലും പാട്ട് പാടുന്നുണ്ട്. ചിലവർ ചില മ്യൂസിക്കൽ സ്കില്ലുണ്ട്, ഇൻസ്ട്രുമെന്റ്സ് വായിക്കുന്നവരുണ്ട്. അവർക്ക് അവരുടെ സ്കില്ലുകൾ പ്രയോജനപ്പെടുത്താൻ പറ്റും. അപ്പൊ നമ്മുടെ നാനാവിധത്തിലുള്ള കഴിവുകൾ നമ്മൾ ജയിലിലേക്ക് കൊടുക്കുമ്പോൾ നമ്മൾ നമ്മുടെ കഴിവുകൾ പങ്കുവെക്കുകയാണ്. പൗലോസ് ശ്ലീഹായുടെ ഒരു വാക്കുണ്ട്, നമ്മൾ "There is more joy in giving than receiving." പങ്കുവെക്കലിലാണ് കൂടുതൽ സന്തോഷമുള്ളത്, അല്ലാതെ കൂടുതൽ ഇങ്ങോട്ട് എടുക്കുമ്പോഴല്ല. അപ്പൊ ഇന്നത്തെ ഒരു ക്രിസ്മസ് സന്ദേശം ഇതായിരിക്കട്ടെ: നിങ്ങളുടെ കഴിവുകളും നിങ്ങളുടെ നല്ല അനുഭവങ്ങളെല്ലാം മറ്റുള്ളവർക്ക് പങ്കുവെക്കണം. മുതിർന്നനായിട്ടൊരു അന്തേവാസി ഉണ്ടെങ്കിൽ അയാളുടെ ഒരു വസ്ത്രം ഒന്ന് അലക്കി കൊടുക്കാനോ, അല്ലെങ്കിൽ നിങ്ങൾ കൈപിടിച്ചൊന്ന് നടത്താനോ, ഭക്ഷണം ഒന്ന് എടുത്തു കൊടുക്കാനോ, മുറിവൊന്ന് വെച്ച് കിട്ടാനോ, നിങ്ങളുടെ സെല്ലുകളിൽ തന്നെ നിങ്ങൾക്ക് ഈ പങ്കുവെക്കല് അനുഭവം മറ്റുള്ളവർക്ക് നൽകാവുന്നതാണ്. അങ്ങനെയാണ് നമുക്ക് ജയിലിലെ അനുഭവം ഒരു മീനിങ്ഫുൾ, അങ്ങനെ അർത്ഥവത്തായിട്ടൊരു ജീവിതമായിട്ട് മാറ്റുന്നത്. നിങ്ങളെല്ലാവരും സ്ഥിരമായിട്ട് ഇവിടെ കിടക്കാനുള്ളവരല്ല, താൽക്കാലികമായിട്ടുള്ളൊരു ഭവനമാണിത്. നിങ്ങളെല്ലാവരും പുറത്തു പോകണമെന്നാണ് ഞങ്ങളെല്ലാവരും ആഗ്രഹിക്കുന്നത്. അതിനുള്ള ഒരു അവസരമാണ് നമ്മൾ നിങ്ങൾക്ക് നൽകിയിരിക്കുന്നത്. എത്ര വലിയ ശിക്ഷയാണെങ്കിലും അത് കഴിയുമ്പോൾ നമുക്ക് ഒരു ജീവിതമുണ്ട് എന്നുള്ളൊരു കൃത്യമായിട്ടുള്ള അവബോധം നിങ്ങൾക്കുണ്ടാകണം. പക്ഷെ എന്റെ സ്വഭാവത്തില്, എന്റെ വ്യക്തിത്വത്തിലൊക്കെ വരുത്തേണ്ട മാറ്റങ്ങളെ ഞാൻ ഇതിലൂടെ മാറ്റണം. അപ്പോൾ ഈ ഒരു ഗാനമേള, ഈ ഒരു ക്രിസ്മസ് ആഘോഷം നിങ്ങളുടെ ജീവിതം കുറച്ചും കൂടെ ബെറ്റർ ആക്കട്ടെ, നിങ്ങളുടെ ചിന്തകൾ കുറച്ചും കൂടെ ബെറ്റർ ആകട്ടെ, കുറച്ചും കൂടെ മറ്റു മനുഷ്യരെ ഉൾക്കൊള്ളാനുള്ള ഹൃദയമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാ നന്ദിയും ഈ ഗ്രൂപ്പിനോട് രേഖപ്പെടുത്തുവാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ക്രിസ്മസ് പുതുവത്സര ആശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം.